ഇന്നത്തെ ടാസ്കിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ടീം എന്ന് പറയുന്നത് നമ്മുടെ നെസ്റ്റ് ടീമാണ്. കാരണം അതിനകത്ത് അർജുനും സിജോയും ഗബ്രിയും ഉണ്ട്, ഒപ്പം അപ്സരയും ഉണ്ട്, ഒട്ടും മോശമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സായിയുടെ പവർ ടീമും അതുപോലെ തന്നെ നമ്മുടെ jintoയുടെ ടീമും ഒക്കെ തമ്മിലൊരു ധാരണയിലെത്തിയിരുന്നു. ആദ്യം നെസ്റ്റിനെ പൊട്ടിക്കാം, എന്നിട്ട് നമുക്ക് കളിക്കാം എന്നുള്ള ഒരു ഗ്രൂപ്പിസം ഉണ്ടായിരുന്നു അതിനകത്ത്. അത് ഈ ഗെയിമിൽ ഫെയർ ആണോ എന്ന് ചോദിച്ചാൽ ഫെയർ അല്ല, പക്ഷേ ഒരു സ്ട്രോങ് ടീമിനെ തോപ്പിക്കാനായിട്ട് അവർക്ക് അങ്ങനെ ഒരു രീതിയിൽ വേണമെങ്കിൽ ഗെയിം കളിക്കാം. ഓക്കെ, പക്ഷെ ആ സമയത്ത് jasmine jintoയുടെ അടുത്ത് പറയുന്നുണ്ട്, കാരണം അവർ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒന്നിച്ച് നിന്ന് നെസ്റ്റിനെ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ അവർ നമ്മളെ കൂടുതലായിട്ട് കൂടെ നിന്നിട്ട് പണി തരാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അത് ഗെയിമാണെന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു അവർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇൻവോൾവ്മെന്റ് ആവരുത്, നമ്മുടെ സാധനം സംരക്ഷിക്കാനൊക്കെ ആയിരിക്കണം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നൊക്കെ അടക്കം jasmine പലപ്പോഴായിട്ട് പറഞ്ഞെങ്കിലും jinto jintoയുടേതായിട്ടുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോയത്. ശരിക്കും ഇന്ന് jintoയുടെ ടീമിന് പരാജയം ഏൽക്കേണ്ടി വന്നത് ഒറ്റ കാരണത്താലാണ്. ആ ഒരു പാവയുടെ സംരക്ഷണം ജാസ്മിനോ അല്ലെങ്കിൽ നമ്മുടെ ശ്രീതുവോ ഏറ്റെടുത്തിട്ട് ശ്രീതുവിനും പാവയ്ക്കുമുള്ള സംരക്ഷണം കൊടുത്തുകൊണ്ട് jintoയും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ആരും അങ്ങോട്ടേക്ക് അടുക്കില്ലായിരുന്നു. പാവ പൊട്ടിക്കാനായിട്ട് jintoയ്ക്ക് പകരം മറ്റൊരാളെ വിട്ടിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാകുമായിരുന്നു. കാരണം ഡിഫെൻഡ് ചെയ്യാനാണ് അവിടെ ആള് വേണ്ടിയിരുന്നത്. അഭിഷേക് ശ്രീകുമാറിന്റെ ടീം അവിടെയാണ് വ്യത്യസ്തമാവുന്നത്. അഭിഷേക് നോറയ്ക്ക് പ്രൊട്ടക്ഷനുമായി തന്നെ നിന്നു. നോറ ആ പാവയും പിടിച്ചുകൊണ്ട് നോറയും നിന്നു. സമയോചിതമായ ഇടപെടലുകൾ കാരണമാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചത്. ഇവിടെ jinto പൊട്ടിക്കാനായിട്ട് ഇറങ്ങിപ്പോയത് സത്യത്തിൽ മണ്ടത്തരമായിരുന്നു. നമ്മളെ വീട്ടിനകത്ത് സ്വർണം നിറച്ചു വെച്ചിട്ട് നമ്മളത് നേരെ ലോക്ക് ചെയ്യാതെ അതിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്താതെ അപ്പുറത്തെ വീട്ടിലെ സ്വർണം എടുക്കാൻ പോയി കഴിഞ്ഞാൽ പോകുമ്പോൾ അത് കിട്ടണമെന്ന് ഉറപ്പുമില്ല, തിരിച്ചു വരുമ്പോൾ നമ്മളെ വീട്ടിലിരിക്കുന്ന സ്വർണം ഉണ്ടാകണമെന്നില്ല. അതുപോലെയാണ് jintoയ്ക്ക് പറ്റിയത്. jinto സ്വന്തം വീട്ടിലെ സ്വർണത്തിനെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാതെ നേരെ അപ്പുറത്തെ വീട്ടിലെടുക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ നിറച്ച ആളായിരുന്നു, അതുകൊണ്ട് അത് എടുക്കാനും പറ്റിയില്ല. തിരിച്ചിവിടെ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വിട്ടു പോവുകയും ചെയ്തു. അതുപോലെയാണ്. അപ്പോൾ ഇവരുടെ പാവയെ സംരക്ഷിക്കുന്നതിലായിരുന്നു ഇവർ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. എന്നിട്ട് വേണം മറ്റുള്ളവർ പൊട്ടിക്കാൻ പോകാൻ. കാരണം അവിടെ 4 ടീമുണ്ട്, ആര് വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊട്ടിച്ചോളും. ഇപ്പൊ jinto പോയില്ലെങ്കിലും പൊട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ jinto മണ്ടത്തരം കാണിച്ചു എന്നാണ് എനിക്കിന്ന് തോന്നിയത്.